അപ്പം കണ്ടിന്യൂ ചെയ്തോ ഭൂട്ടാൻ യാത്രയെക്കുറിച്ച്.
അന്നേരം ബേസിക്കലി ഭൂട്ടാൻ എന്ന് പറയുന്ന സ്ഥലം നമുക്ക് ഇന്ത്യൻസിന് വിസ പോലും ഇല്ലാതെ കയറാൻ പറ്റുന്നൊരു സ്ഥലമാണ്. അന്നേരം ഞങ്ങളുടെ കൂടെയുള്ളൊരു കുട്ടിക്കാണെങ്കിൽ അവിടെ കനേഡിയൻ സിറ്റിസൺഷിപ്പ് എടുക്കാനോ പോകുന്നുള്ളതുകൊണ്ട് ആണ് പെട്ടെന്ന് നമ്മൾ പോകണമെന്ന് തീരുമാനിച്ചത്. നമ്മൾ പോകുന്ന ടൈം എന്ന് പറയുന്ന ഒരു ജൂലൈ ടൈമാണ്. നോർമലി ആ സമയത്ത് പോകണമെന്ന് ഞാൻ അഡ്വൈസ് ചെയ്യത്തില്ല. പക്ഷേ ആ ഒരു ടൈമിൽ പോയത് കൊണ്ട് കുറച്ചും കൂടെ കാം ആൻഡ് പീസ്ഫുൾ ആയിരുന്നു. അതൊരു മഴ പെയ്യുന്ന സമയമാണ്. ഈ മഴ സമയത്തുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഹില്ലി ഏരിയ ആയതുകൊണ്ട് ലാൻഡ് സ്ലൈഡ്സ് കൂടുതലാണ് പോയിന്റ് പുറം. അന്നേരം അതൊക്കെ ഇച്ചിരി അഡ്വഞ്ചറസ് ആയിട്ട് തോന്നാതെ, I mean, അവർ ആ ലാൻഡ് സ്ലൈഡ് വരുന്നത് അതേ കണക്കിന് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് നമുക്ക് യാത്ര ചെയ്യുന്നതിന് ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ പൊതുവെ ആളുകളൊക്കെ കുറവായിരുന്നു. നമുക്ക് സുഖമായിട്ട് യാത്ര ചെയ്ത് നമുക്ക് ആ പ്രകൃതിയും അവിടുത്തുള്ള കൾച്ചറും എല്ലാം നമുക്ക് ആസ്വദിച്ചിട്ട് വരാൻ പറ്റും. സത്യമായിട്ടും പറയാം, ആ ഒരു ടൈമിൽ പോകണമെങ്കിൽ റഷ് ഒന്നും കാണൂല. നമുക്ക് ചെന്ന് എല്ലാം നല്ല വൃത്തിയായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും ആ ഒരു ടൈമിൽ പോയി കഴിഞ്ഞാൽ, ഒരു റെയിനി ടൈം. പക്ഷേ റെയിൻ തീരാറാവുന്ന ഒരു ടൈം. ആ സമയത്ത് അവരുടെ ഒരു ആ ഒരു ടൈമിലുള്ള ഫെസ്റ്റിവൽ നടക്കുന്നുണ്ടായിരുന്നു. നമുക്ക് അതെല്ലാം അറ്റൻഡ് ചെയ്യുക, എല്ലാം നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. ആ ഫുൾ ഫീലോടുകൂടി ഭൂട്ടാൻ നമുക്ക് ഫീൽ പോയിട്ട് വരാം. ഇനി നമ്മൾ മങ്കിന്റെ കാര്യം പറഞ്ഞു. മങ്കിന്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ വിസയ്ക്ക് വരെ അവിടെ പോയിട്ട് അവരുടെ എംബസി പോയിട്ട് നമ്മുടെ രണ്ട് ID card അവരെടുക്കും. ഒന്നെന്ന് പറയുന്നത് നമ്മുടെ വോട്ടർ ID card, രണ്ടെന്ന് പറയുന്നത് നമ്മുടെ പാസ്പോർട്ട്. ഇത് രണ്ടും അവിടെ അക്സെപ്റ്റബിൾ ആണ്. എന്നിട്ട് നമ്മളിത് കൊടുത്തിട്ട് അവരുടെ എംബസിയിൽ നിന്ന് നമുക്ക് നമ്മൾ എവിടെ പോകുന്നെന്ന് നമുക്ക് കൃത്യമായിട്ടൊരു ധാരണ കാണും. ചുമ്മാ ചെന്ന് പോയി കയറി അല്ല, ഞാൻ ഡേ 1 ഇന്ന സ്ഥലത്തൊക്കെ പോകുന്നു, ഇവിടെ സ്റ്റേ ചെയ്യാൻ പോകുന്നു, ഡേ 2 അങ്ങനെ എത്ര ഡേയ്സ് ഉണ്ടോ അത് നമ്മൾ കൃത്യമായിട്ട് നമ്മുടെ ഐറ്റിനറി കൊടുത്തു കഴിഞ്ഞാൽ ആ ഐറ്റിനറി അനുസരിച്ച്
അപ്പൊ ഈ ഐറ്റിനറി പ്ലാൻ ചെയ്യുന്ന നമ്മൾ തന്നെ പ്ലാൻ ചെയ്യണം അതോ നമുക്ക് തരുന്ന ഐറ്റിനറി ആണോ?
അല്ല, നമുക്ക് പ്ലാൻ ചെയ്യാം, നമുക്ക് എവിടെയൊക്കെ പോകണം.
നമ്മളവിടെ റെക്കോർഡിക്കലായിരിക്കണം അല്ലേ?
ഇപ്പം ഞാൻ ഇന്ന ദിവസത്തിൽ ഇന്ന സ്ഥലത്ത് പോകുന്നു. സ്ഥലം എന്ന് പറഞ്ഞാൽ ആ സ്ഥലത്ത് ഇന്ന ഇന്ന സ്ഥലങ്ങൾ പോകുന്നൊന്നുമില്ല. ഇന്ന സ്ഥലത്ത് പോകുന്നു, ഇന്ന സ്ഥലത്ത് ഞാൻ ഇത്രയും ദിവസം നിൽക്കുന്നെന്നോ, അവിടെ ഇന്ന സ്ഥലത്ത്, I mean ഇന്ന ഹോട്ടലിലാണ് നിൽക്കുന്നത്, അതാണ് ലിറ്ററലി എവിടെയൊക്കെ പോകുന്നു എന്ന് പറയണ്ട. ഇന്ന സ്ഥലത്ത് ഇത്രയും ദിവസം ഞാൻ കാണും. അത് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഇതെല്ലാം നോക്കി അവർ ഓക്കെ ആയിട്ട് നമുക്കൊരു മങ്കിനെ അസൈൻ ചെയ്ത് തരും. മങ്ക് എന്ന് പറയുന്ന അവിടുത്തെ ഒരു ലോക്കലായിരിക്കും. They will be dressed as a monk. നമ്മുടെ കൂടെ കാണും. ചിലപ്പം അദ്ദേഹം മാത്രം വിത്ത് എ വെഹിക്കിൾ, ചിലപ്പം നമ്മുടെ നമ്പർ ഓഫ് പീപ്പിൾസ് വെച്ചിട്ടായിരിക്കും വെഹിക്കിളും ആളിനെ അസൈൻ ചെയ്യുന്നത്. അന്നേരം ഞങ്ങളെന്ന് പറയുമ്പം ഒരു 5 6 പേരുണ്ടായിരുന്നു. 6 പേര് ഒരു കുട്ടിയായിരുന്നു. സോറി, 5 പേര് ഒരു കുട്ടിയായിരുന്നു. എന്നിട്ട് അതനുസരിച്ചൊരു വലിയ വെഹിക്കിളും അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫാദർ ഇൻ ലോയും ഉണ്ടായിരുന്നു. നമ്മളെല്ലാവരും കൂടെ ആയിരുന്നു ട്രാവൽ. ട്രാവൽ എന്ന് പറഞ്ഞാൽ വളരെ രസമായിരുന്നു. രസരഹസ്യം ആ കുന്നിന്റെ കൂടെ പോകുന്നതും ആ കൾച്ചറും പിന്നെ ആ നമ്മുടെ ബ്രഹ്മ എന്താ ബ്രഹ്മപുത്ര അല്ലേ?
ആ, ബ്രഹ്മപുത്ര നദി.
ബ്രഹ്മപുത്ര നദി ഒഴുകി പോകുന്നതെല്ലാം it's beautiful to see. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ
അവിടുത്തെ ക്ലൈമറ്റ് അന്നേരം ആ സമയത്ത് എങ്ങനെ, തണുപ്പായിരുന്നോ?
തണുപ്പായിരുന്നു. പക്ഷെ നമുക്ക് ഒരു മലയാളിക്ക് ഒരു സ്വെറ്റർ ഇട്ടാൽ നടക്കാൻ പറ്റുന്ന ഒരു കംഫർട്ടബിൾ തണുപ്പായിരുന്നു. അല്ലാതെ അങ്ങനൊന്നുമല്ല.
മഞ്ഞ് മഞ്ഞ് മൂടി ഇങ്ങനെ കിടക്കുവായിരുന്നു.
നമുക്ക് വളരെ, നമ്മൾ വിചാരിക്കും ഭൂട്ടാൻ എന്നൊക്കെ എന്ന് പറയുമ്പോൾ അല്ല, നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. നമുക്ക്
മലകളും കുന്നുകളും മാത്രമല്ലല്ലേ?
മലയാളം ചുമ്മാ മൊട്ടക്കുന്നില്ല. ഇപ്പൊ ലഡാക്കിൽ പോകുമ്പോൾ ചുമ്മാ മൊട്ടക്കുന്നില്ല, അതല്ല.
ആ ആ
ഇത് നല്ല പച്ചപ്പുള്ള മലകളാണ്.
ആ.
നമുക്ക് വളരെ ഇഷ്ടപ്പെടും. അതിൻ്റെ ഇടയ്ക്കൂടെ നല്ല കുളിർമയുള്ള തണുപ്പോടുകൂടി ഒഴുകുന്ന പുഴകളും പിന്നെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളും
ചെടികളും ഒക്കെ ഇങ്ങനെ.
ചെടികളും. പിന്നെ അത് കണക്ക് തന്നെ ഈ എന്താ ഈ ചൈനീസ് കണക്കുള്ള സ്ട്രക്ചേഴ്സും അവരുടെ ഈ
ഉം. ഉം. ചൈനീസ് ബുദ്ധവിഹാരങ്ങളല്ലേ അവിടെ കൂടുതലും?
അത് തന്നെ ഇപ്പൊ രാജാവിന്റെ പാലസ് ആണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഉം.
ഇപ്പൊ രാജാവിന്റെ രണ്ട് ടൈപ്പ് പാലസ്, സമ്മർ പാലസ് ഉണ്ട്, വിന്റർ പാലസ് ഉണ്ട്.
ഉം. ഉം ഉം ഉം.
അതിൻ്റെ അകത്ത് രാജാവ് എവിടെയാണ് സ്റ്റേ ചെയ്യുന്നത് അവിടെ നമ്മളെ കണക്കുള്ള ആൾക്ക് എൻ്റർ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ക്ലോസ് ചെയ്തിരിക്കുന്നിടത്ത് പോയി നമുക്ക് അവിടെ എല്ലാം പോയി എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും.
ഉം.
അന്നേരം വിന്റർ പാലസ് ക്ലോസ് ചെയ്ത് കിടക്കുമായിരുന്നു. നമുക്ക് അവിടെ പോയി ഇതെല്ലാം കാണാനൊക്കെ പറ്റുമായിരുന്നു.
ഉം.
അതിന്റെ സ്ട്രക്ചേഴ്സും എല്ലാം നല്ല I mean നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
ഉം.
നമുക്കിതെല്ലാം പോയി കാണാം. പിന്നെ അവിടെയുള്ള പല പല ബുദ്ധ ഇങ്ങനെ എന്താ അവരുടെ ബറിയൽ പ്ലേസുകളും പിന്നെ പല ടൈപ്പ് മൊണാസ്ട്രീസും എല്ലാം നമുക്ക് കാണാം.
അപ്പൊ ഈ ലാമാമാരും അവരൊക്കെയൊക്കെ ഈ നമ്മുടെ ഇവിടെ കാണുന്ന പോലെയാണ് ഈ അടക്കം ചെയ്തേക്കുന്നത്. അതിനെന്തെങ്കിലും പ്രത്യേകതയായിട്ട് തോന്നിയിട്ടുണ്ടോ?
അത് അവരുടെ ബറിയൽ പ്ലേസുകൾ നമുക്കിപ്പോൾ ഇത് സിമിലർ ആയിട്ട് എനിക്ക് തോന്നിയെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഒഡീഷയിൽ ഉദയഗിരി ഖണ്ഡഗിരിയിൽ ഞാൻ പോയിട്ടുണ്ട്.
ഉം.
അവിടെയും ഈ സിമിലർ ആയിട്ടുള്ള സ്ട്രക്ചേഴ്സ് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അത് ആ സ്ട്രക്ചറിന്റെ സ്റ്റൈലിങ് കുറച്ചും കൂടെ ചൈനീസ്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഉം. ഓ ഓ.
അതിന്റെ കൂരകളൊക്കെ കുറച്ചും കൂടെ ചൈനീസ് ആണ് തോന്നും.
ആ.
നമ്മുടെ ഇവിടെ ആണെങ്കിൽ അതൊരു പാറയുടെ സ്ട്രക്ചറിൽ ചെയ്താണ്.
ബറിയൽ പ്ലേസ് എന്ന് പറയുമ്പോ നമ്മള് ഈ പറഞ്ഞ മീൻസ് അല്ല, ഞാൻ ഈ
മറ്റേതൊരു വുഡിന്റെ ബറിയൽ ബറിയലല്ല, അവരുടെ മറ്റേ ഇതാണല്ലോ അതിനെന്താ പറയുന്ന സമാധി ഇരിക്കുന്ന സ്ഥലം.
മൊനാസ്ട്രീസ് അല്ല, ഞാനൊരു കാര്യം, നമ്മളിപ്പം നമ്മളെ ആരാധനാ കേന്ദ്രം, ഇപ്പൊ മുസ്ലിംസ് ആയാൽ തന്നെ ആരാധനാ കേന്ദ്രത്തിലാണ് അവിടെ കൊണ്ട് അടക്കുന്നത്. ഇതുപോലെ ഇവരടക്കുന്ന അവരെ ഇതിൽ ആരാധനാ കേന്ദ്രമാണോ അതിന് സെപ്പറേറ്റ് തന്നെ ബറിയൽ പ്ലേസ് ഉണ്ട്, പള്ളിയോ അങ്ങനൊന്നും അല്ലാതെ തന്നെ?
ആക്ച്വലി ഞാൻ മാറിപ്പോയതാണ്. അവരുടെ ഈ ഇതാ ഞാൻ ഉദ്ദേശിച്ചത്. അതിനെന്താ പറയുന്ന മൊണാസ്ട്രീസ് എല്ലാം അവരുടെ ഇങ്ങനെ സമാധി ഇരിക്കുന്ന സ്ഥലങ്ങളെന്ന് പറഞ്ഞ് ഉണ്ടല്ലോ.
ആ ആ ആ ആ
അതിന്റെ വാക്കെനിക്ക് കിട്ടുന്നില്ല. സമാധി സ്ഥലങ്ങൾ അവരിങ്ങനെ ഇരുന്ന് ധ്യാനിക്കാനിരിക്കും,
ആ അതെ അതെ. ധ്യാനിക്കാനിരിക്കുന്ന ധ്യാനിക്കാനിരിക്കുന്ന സ്ഥലങ്ങൾ. ആ ഓക്കെ, മെഡിറ്റേഷൻ.
Meditation areas.
അവിടാണ് ഈ അടക്കം ചെയ്യുന്നത് അല്ലേ?
അടക്കമല്ല, അവരുടെ സമാധി ഇങ്ങനെ എനിക്ക് ആ വാക്ക് കിട്ടുന്നില്ല.
ആ.
നമ്മളിങ്ങനെ പോയായിരുന്നു. അന്നേരം അത് കാണാൻ നല്ല ഭംഗിയാണ്. ആ സിമിലർ ആയിട്ട് ഞാൻ കണ്ടുള്ളത് നമ്മുടെ ഉദയഗിരി ഖണ്ഡഗിരിയിൽ പോകുമ്പോൾ ഈ കാണാൻ പറ്റും. അത് സ്റ്റോൺ സ്ട്രക്ചേഴ്സ് ആണ്, ഇത് വുഡൻ സ്ട്രക്ചേഴ്സ് ആണ്.
ഉം ഉം ഉം.
ഇവരുടെ കൂടുതൽ ഇങ്ങനെ വുഡൻ സ്ട്രക്ചേഴ്സും വലിയ എന്താ സ്റ്റോൺസ് ഞാൻ വലുതായിട്ട് എനിക്ക് കൂടുതലും നല്ല വുഡൻ സ്ട്രക്ചേഴ്സ് ആണ് കണ്ടിട്ടുള്ളത്.
ഉം ഉം
നമ്മുടെ ഇന്ത്യൻ ഇതിന്റെ അകത്തോട്ട് പോകുമ്പോൾ എല്ലാം നമ്മൾ സ്റ്റോൺസ് ആണല്ലോ കാണുന്നത്.
ഓ, വുഡൻ ആണല്ലേ? അത് ക്ലൈമറ്റിനെ അനുസരിച്ച് അവിടെ ഒരു
ഇതെല്ലാം വുഡനാണ്. പിന്നെ ഈ അതിന്റെ റൂഫിംഗ് എന്ന് പറയുന്ന മറ്റേ മെറ്റൽ റൂഫിംഗ് ആയിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൂട് അകത്ത്, നമ്മുടെ ഇവിടെ എന്ന് പറയുന്നത് ഇപ്പൊ ഓടല്ലേ, അവിടെ എന്ന് പറഞ്ഞാൽ ചൂട് വെക്കാൻ വേണ്ടിയിട്ട് ഈ ഷീറ്റുകളാണ്.
ഉം. അപ്പൊ നമുക്ക് അപ്പൊ ഈ പോന്ന വഴികളെല്ലാം ഗ്രാമങ്ങള്, മനുഷ്യരുടെ അല്ലാതെ ജീവിക്കുന്ന, അല്ലാതെ ഈ എല്ലാ സ്പിരിച്വാലിറ്റി കേന്ദ്രങ്ങൾ മാത്രമാണ് ഈ കവർ ചെയ്ത് പോകുന്നത്? അതോ ഗ്രാമീണ ലൈഫ് എങ്ങനെയാണ്?
അല്ലല്ല, ഗ്രാമീണ ലൈഫ് നമുക്ക് അങ്ങനെ അങ്ങ് കാണാൻ പറ്റത്തില്ല. നമ്മൾ കൂടുതലും ഇങ്ങനെ അവരുടെ അങ്ങനത്തെ ഉള്ള സ്ഥലത്തോടെ നമ്മൾ പോകുന്നുള്ളൂ.
മൊനാസ്ട്രീസ് ഒക്കെയാ കയറി
പിന്നെ അല്ലാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂട്ടാനിൽ ഭൂട്ടാനീസിന് മാത്രമേ ജീവിക്കാൻ പറ്റുള്ളൂ. വേറൊരാൾക്ക് പോയിട്ട് ഇപ്പം ഫോർ എക്സാമ്പിൾ നമുക്കിപ്പം അമേരിക്കയിൽ ഇപ്പോൾ അമേരിക്കൻ സിറ്റിസൺഷിപ്പ് എടുക്കുന്ന കണക്ക് ഭൂട്ടാനിൽ പോയി ഭൂട്ടാനീസ് സിറ്റിസൺ പറ്റത്തില്ല.
സിറ്റിസൺഷിപ്പ് എടുക്കാൻ പറ്റത്തില്ല.
ഇപ്പം നമ്മൾ UAE പോയി കഴിഞ്ഞാൽ അവിടെ പോകണം, പണിയെടുക്കണം, തിരിച്ചു വരണം.
ആ.
ആ സെയിം സിറ്റുവേഷനാണ് നമ്മൾ ഭൂട്ടാനിൽ ചെന്നത്.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
നമുക്ക് പോയി പണിയൊക്കെ എടുക്കാം, അവിടെ വർക്ക് ഉണ്ടെങ്കിൽ വർക്ക് എടുക്കാം.
ആഹാ.
പക്ഷെ നമുക്ക് പോയിട്ട് അവിടെ താമസിക്കണം എന്നൊക്കെ നമുക്ക് ആഗ്രഹം തോന്നും, നടക്കത്തില്ല.
ആ. ആ ആ ആ ആ.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും അതിനെന്താ പറയുന്ന, അവര് സസ്റ്റൈനബിൾ ആളുകളാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവരുടെ ഹാപ്പിനെസ് ഇൻഡെക്സ് എന്ന് പറയുന്നത് എടുക്കുന്ന ആദ്യത്തെ രാജ്യം തന്നെ ഭൂട്ടാനാണ്.
ഓ.
അവരുടെ ഗ്രോത്ത് അവർ ആളുകൾ ഹാപ്പി ആണോ എന്നാണ് നോക്കുന്നത്.
ഉം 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 ഉം. പുതിയൊരു കൾച്ചറിനെ അവര് അങ്ങോട്ട് വരുത്താൻ ഇഷ്ടപ്പെടുന്നില്ല.
കൾച്ചറിനെ അങ്ങോട്ട് വരുത്തി കഴിഞ്ഞാൽ അത് നശിച്ചു പോകും.
ബുദ്ധമതം മാത്രം മതി. മതത്തിന്.
മതത്തിന്റെ അല്ല, അവരുടെ ഒരു ജീവിത രീതി ഉണ്ടല്ലോ.
ആ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെന്ന് പറഞ്ഞാൽ കൃഷി ചെയ്ത് ജീവിക്കുന്നു, നല്ല രീതിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നു.
ആ.
ഇനി ഇവിടെ നിന്ന് വെളിയിൽ നിന്നൊരു സാധനം എടുത്ത് അകത്ത് വെച്ച് കഴിഞ്ഞാൽ,
മനസ്സിലായി. ഓക്കെ ഓക്കെ. ആ.
ഇപ്പൊ നമ്മള് ഇപ്പൊ സിറ്റിയിലുള്ള ലൈഫ് കൊണ്ടുവന്ന് ഗ്രാമത്തിൽ ഇട്ട് കഴിഞ്ഞാൽ ഗ്രാമം അങ്ങ് നശിച്ചു പോകും.
എന്തിനാ സന്തോഷം ഇല്ലാതെ പണം ഉണ്ടാക്കിയിട്ട് കാര്യമുണ്ടോ?
അതല്ല ആൾ അതന്നെ, സന്തോഷത്തിനെക്കാട്ടും പണം ഉണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല.
ആ ആ ആ. അതെ അതെ.
ഞാനവിടെ ചെന്നപ്പം ഒരു മലയാളി എന്ന രീതിയിൽ ഞാൻ കണ്ടത് മാർബിള്, ഗ്രാനൈറ്റ് ഉള്ള സത്യമാണ്.
ഉം.
ഞാനിങ്ങനെ ലാൻഡ് സ്ലൈഡ് പോയിട്ട് പിന്നെ കാണുന്ന നമുക്ക് കാണാൻ പറ്റുന്നത് സ്റ്റോൺ ഉണ്ടല്ലോ, ഞാൻ അത് മാർബിൾ അല്ലേ, അത് ഗ്രാനൈറ്റ് അല്ലേ, ഇതെന്താ ആരും പൊട്ടിക്കാത്ത?
ഉം. ഉം. അവരെ ഞാൻ ഈ അസർബൈജാനും ആ സഞ്ചാരമൊക്കെ കണ്ടപ്പോഴേ അവര് താമസിക്കുന്ന ഇടത്തിന്റെ താഴെ തന്നെ ഈ കാറ്റിൽ ഷീഡുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ചൂട് മേളിലത്തെ റൂമിലോട്ട് കയറാൻ വേണ്ടി രണ്ട് നിലയുടെ താഴെ കന്നുകാലികളും മേളിൽ താമസവും. ഈ ചൂട് മേളിലോട്ട് കിട്ടാൻ വേണ്ടി, തണുപ്പ് രാജ്യമായതുകൊണ്ട്. അതുപോലെ എന്തെങ്കിലും ഈ വീടിന്റെ സ്ട്രക്ചറിൽ എന്തെങ്കിലും വ്യത്യാസമായിട്ട് തോന്നിയിട്ടുണ്ടോ?
അതാണ് പറഞ്ഞ മുകളിൽ ഷീറ്റാണ്, പ്യുവർ മെറ്റൽ, നല്ല കട്ടി ഷീറ്റാണ് അടിച്ചിരിക്കുന്നത്.
ആ ആ ആ ആ ആ.
അന്നേരം ചൂട് വന്നു കഴിഞ്ഞാൽ അതിന്റെ അകത്ത് തങ്ങി നിൽക്കും.
നിക്കും.
അത്രയും നല്ല കട്ടി ഷീറ്റ്.
എപ്പോഴും ഒരേ ക്ലൈമറ്റ് ആണെന്ന് തോന്നുന്നു. നമ്മുടെ വീട്ടിൽ ഇങ്ങനെ വർണ്ണാഭമായ കാലാവസ്ഥയൊന്നും ഇല്ലല്ലേ?
അല്ല, അവിടെ തണുപ്പ് മാറി വരാൻ സാധ്യതയുണ്ട്. ഇപ്പൊ ഞങ്ങൾ വന്നപ്പം തണുപ്പ് നോർമലായിരുന്നു.
ചൂടാണ്.
എന്ന് വെച്ചാൽ
ജൂൺ സമയത്ത് അല്ലേ?
നമുക്ക് അങ്ങ് സഹിക്കാൻ വയ്യാത്ത തണുപ്പൊന്നുമില്ലായിരുന്നു. ഇത് ഡിസംബർ ആകുമ്പം മാറാൻ നല്ല എക്സ്ട്രീമാണ്, മഞ്ഞായിരിക്കും.
നല്ല എക്സ്ട്രീം ആയിരിക്കും, മഞ്ഞായിരിക്കും അല്ലേ? ഉം.
പക്ഷെ ഞങ്ങൾ വന്നപ്പോൾ നല്ല കാലാവസ്ഥ.
ടിബറ്റിനോട് അടുത്ത് കിടക്കുമല്ലേ ഈ ഭൂട്ടൻ?
അല്ല, ടിബറ്റ് ഇച്ചിരി നേപ്പാൾ, I mean നേപ്പാളിന്റെ ഇപ്പുറത്തെ സൈഡാണ്, അതിന്റെ അപ്പുറത്തെ സൈഡാണ് ടിബറ്റ്.
നേപ്പാൾ. ആ ഓക്കെ, ആ ഓക്കെ. ആ ആ ആ ആ ആ.
അന്നേരം പിന്നെ ഞങ്ങൾ അതിന്റെ അകത്ത് ഏറ്റവും നല്ല എക്സ്പീരിയൻസ് ആയിട്ട് തോന്നിയത് ടൈഗേഴ്സ് നെസ്റ്റ് എന്ന് പറഞ്ഞ എന്താ മൊണാസ്ട്രി, അതിന്റെ മണ്ടയിരിക്കുന്ന മൊണാസ്ട്രിയിൽ പോയത്.
കുന്നിന്റെ മുകളില്.
കുന്നിന്റെ മുകളിൽ.
ഞാൻ ഭൂട്ടാൻ ദിനങ്ങൾ എന്ന് പറഞ്ഞ ഓക്കെ ജോണിയുടെ ഒരു പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട്.
അന്നേരം ഇതെന്ന് പറയുന്നത് 900 മീറ്റർ നേരെ വെർട്ടിക്കൽ 900 മീറ്റർ ആണ്. നമ്മൾ നടന്നു പോകാനാണെങ്കിൽ 13 കിലോമീറ്റർ നടന്നു പോകണം. അന്നേരം നമ്മൾ പയ്യെ പയ്യെയാണ് ഇതിന്റെ, അതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും, നമുക്ക് പയ്യെ പയ്യെ ഇരുന്ന് പോകാൻ ഇടയ്ക്കിടയ്ക്ക് ആഹാരം കഴിക്കാനൊക്കെ സ്ഥലമുണ്ട്. ആഹാരം ഒത്തിരി കഴിക്കാൻ സ്ഥലമില്ല, ഒരു സ്ഥലത്ത് ആഹാരം കഴിക്കാം, അവിടെ നിന്ന് തന്നെ നമ്മൾ വെള്ളമൊക്കെ എടുത്തുകൊണ്ട് പോകണം. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വലുതായിട്ടൊന്നും കിട്ടത്തില്ല. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ആ മൊണാസ്ട്രിയുടെ പിന്നെ ചിലവർ മൊണാസ്ട്രി കണ്ടിന്യൂ ചെയ്ത് അതിന്റെ മണ്ടയിൽ പോകുന്നവരുണ്ട്.
മലയുടെ മണ്ടയ്ക്ക്. അവിടെ എന്താ കാണാനുള്ള മൊണാസ്ട്രിയില്?
മൊണാസ്ട്രി എന്ന് പറഞ്ഞാൽ നമ്മുടെ റംബോച്ചയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, നമുക്ക് കാണാൻ പറ്റും.
അമ്മച്ചി കാണാൻ പറ്റുമോ?
റംബോച്ചിനെ കണ്ടു, പക്ഷെ ഞാൻ ഐഡന്റിഫൈ ചെയ്തില്ല റംബോച്ചെ.
കാരണം ഇപ്പോഴും ആ ഒരു അവരുടെ ലീഡറാ റംബോച്ചെ. കൊച്ചു പയ്യനായിരിക്കും അല്ലേ?
അതെ, ആ കൊച്ചു പയ്യനിപ്പോ വലുതായിട്ടാണ്, കാരണം ഞാൻ പോയത് 2019-ല്.
ഓ, എന്നാലും അവര് ചൂസ് ചെയ്യുന്നത് ഈ റംബോച്ചമാരെന്ന് എത്ര വയസ്സ് വരെ അവർക്ക് ആ സ്ഥാനം നൽകുന്നതെന്ന് വല്ല ഐഡിയ ഉണ്ടോ?